എന്തോ
ഇതെന്താണ് നെല്ലിലെ ജയഭാരതിയെ പോലിരിക്കുന്നല്ലോ.
നല്ല രസമില്ലേ?
അതെ.
ഉം. ഇത് ഏതാ സിനിമ?
പൊന്നി.
ആ, അത് ഏകദേശം അതിന്റെ സാമീപ്യമുണ്ട്.
പൊന്നി.
ഉം.
നെല്ല്, പൊന്നി.
പൊന്നി.
ആ മോളെ ഡീറ്റെയിൽസ് പറ.
ഉം. പാടിയത് K Yesudas sir, lyrics P Bhaskaran master, music Devarajan master, year nineteen seventy six.
ഉം. ഉം. ആ, പിന്നെ ദാസേട്ടൻ.
അതെ. ഉം.
പൊന്നി എന്ന് പറഞ്ഞ സിനിമ അതവിടെ നിൽക്കട്ടെ.
അതെ.
ഇത് സൂപ്പറായിട്ടുണ്ട്,
നല്ല രസം.
കുട്ടിക്ക് നല്ല ഭംഗിയുണ്ട്.
നല്ല രസം.
അടിപൊളി.
ഇനി ഇതിട്ടോണ്ട് പുറത്തോട്ട് പോയാൽ മതി ഷോപ്പിങ്ങിനൊക്കെ.
Thank you.
ലുലുലൊക്കെ പോകുമ്പോ ഇങ്ങനെ.
ആ നമ്മള് ആ കിളിയൻ,
ഇത് നമ്മുടെ കിളിയെണ്ണം കാണണ്ട.
ആ, അതാ ഒരു ഒരു ഓർമ്മ നമുക്ക് എവിടെയോ.
അയ്യോ അല്ല, കിളിയണ്ണന് എനിക്ക് മിക്ക പോസ്റ്റിനൊക്കെ ലൈക്കൊക്കെ ഉണ്ട്.
ആ കിളിയെണ്ണം.
അപ്പൊ ഞാൻ ഇടയ്ക്ക് കിളിയണ്ണനും ഒരു ലൈക്കും ചില കമന്റ്സ് ഒക്കെ ഇടും. അങ്ങനെ ഞങ്ങളൊരു ഫ്രണ്ട്സ് ആണ്.
ഫ്രണ്ട്സ് ആണ്.
റിമി ചേച്ചി കണ്ടിട്ട് എത്ര നാളായി കണ്ടിട്ട്.
അതെ, പക്ഷെ എനിക്കൊന്നും തോന്നില്ല. എന്താണ് ഇന്നലെ ഇവിടെ ഇരുന്നിട്ട് പോയ പോലെ തോന്നുള്ളൂ.
ആ
അത്ര ഫ- ഇന്ന് ആരോ ഒരു ന്യൂസിൽ വന്നതാണേ,
ആ
ആ,
ദിവസങ്ങളുടെ ഭയങ്കര കൂ- അതായത് ഇരുപത്തിനാല് മണിക്കൂർ അതിനകത്ത് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
വേഗത കൂടുതലാന്ന് കൂടുതലാ.
പണ്ടും അന്നും ഇന്നും എല്ലാം ഒന്നാണ്.
അതെ,
പക്ഷെ ഇന്ന് എന്തുകൊണ്ട് നമുക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് തോന്നുന്നു?
പൊളി.
നമ്മൾ തിരക്കായതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്നതാ.
ഒരു പിറന്നാൾ കഴിഞ്ഞ്, ഒരു ന്യൂ ഇയർ കഴിഞ്ഞ്, ഒരു ക്രിസ്മസ് കഴിയുമ്പോ ഒരു വർഷം കഴിഞ്ഞ് തീർന്നു ഓടുവാ.
കഴിഞ്ഞു.
അതെ. റിമിക്ക് വേറൊരു കാര്യം അറിയോ?
ആ
ആ
നമുക്ക് ഒരു യൂണിവേഴ്സിന്റെ കാര്യമല്ലേ അറിയുള്ളൂ, ഒരുപാട് യൂണിവേഴ്സ് ഉണ്ട്. ആ അല്ല, യൂണിവേഴ്സ് പ്രപഞ്ചം ഒരുപാടുണ്ട്.
ചേച്ചി ഉദ്ദേശിച്ച യൂണിവേഴ്സൽ സ്റ്റുഡിയോ ആണോ? അല്ല. ഉണ്ടോ?
ആ
ആ പിന്നെ ഒരുപാട് സൂര്യനുണ്ട്,
ആ എനിക്കറിഞ്ഞൂടാ, ഞാൻ ഒരു പ്രപഞ്ചത്തിലാ ജീവിക്കുന്നത്.
എനിക്കറിഞ്ഞൂടാ.
എനിക്ക്
ഒരുപാട് പ്രപഞ്ചമുണ്ട്. പതിനാറ്, എനിക്ക് തോന്നുന്നു പതിനാറ് പ്രപഞ്ചമുണ്ട് അത്ര.
അയ്യോ,
പതിനാറ് ഗാലക്സി അല്ല പ്രപഞ്ചം, പതിനാറ് സൂര്യനുണ്ടത്ര.
ഗാലക്സിയാണോ? പ്രപഞ്ചം ആണോ?
പതിനാറ് സൂര്യനും കൂടെ വന്നു കഴിഞ്ഞാൽ പുകഞ്ഞു പോകും.
മക്കളെ ചക്കര start.
All the best.
Thank you, thank you. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം. കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം. കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം.
കണ്ണേ നിൻ കൈ പിടിച്ചു കാവു ചുറ്റണ നേരം ചിന്ന കട പെരിയ കട ചിന്തൂരക്കട കേറാ. കണ്ണേ നിൻ കൈ പിടിച്ചു കാവു ചുറ്റണ നേരം ചിന്ന കട പെരിയ കട ചിന്തൂരക്കട കേറാ. കുപ്പിവള വാങ്ങാം, കുപ്പായ തുണി വാങ്ങാം, ചിപ്പിവള വാങ്ങാം, പിന്നെ സോപ്പ് ചീപ്പ് വാങ്ങാം, സോപ്പ് ചീപ്പ് വാങ്ങാം. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം. കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം. കുന്തിപ്പുഴ കരയിലുള്ള കുളിര് കോരും കാറ്റിൽ പന്തലിച്ചു പീലി നീർത്തും പുന്നാകത്തിൻ ചോട്ടിൽ. കുന്തിപ്പുഴ കരയിലുള്ള കുളിര് കോരും കാറ്റിൽ പന്തലിച്ചു പീലി നീർത്തും പുന്നാകത്തിൻ ചോട്ടിൽ. എന്റെ മാറിൽ നീ മയങ്ങും, നിന്റെ മാറിൽ ഞാനും കണ്ടു കണ്ടു കൊതിച്ചോട്ടെ ഭൂമിയും നീലവാനും, ഭൂമിയും നീലവാനും. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം. കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം.
അങ്ങനെ നായിക അങ്ങനെ മന്ദം മന്ദം പോകുന്നു അല്ലേ? അടിപൊളി, സൂപ്പർ.
ശിവാനിക്കുട്ടി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എന്തോ ആ
മോളുടെ ഡ്രസ്സും പാട്ടും എല്ലാം കൂടെ ഒരു നല്ലൊരു ആനച്ചന്തം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ പാട്ടിനകത്ത് ആദ്യത്തെ പല്ലവിയിൽ അഞ്ച് ലൈൻ രണ്ട് പ്രാവശ്യം ഉണ്ടല്ലോ, അതിൽ ഫസ്റ്റ് ഓപ്പണിങ്ങിൽ കുറച്ചൊരു ഒരു ഷാറ്ററിങ് ഉണ്ടായിരുന്നു.
ഉം.
സെക്കൻഡ് വന്നപ്പം നമ്മൾ ട്രാക്കിലായി, ഒന്ന് ചൂടായി, അപ്പോഴത്തേക്ക് ഓക്കെ ആയി.
ഉം. ഉം.
പിന്നെ കണ്ണേ നിൻ കൈ പിടിച്ച് കാട്, അത് അനുപല്ലവി.
ഉം.
അതിനകത്ത് ചിന്ന കട പെരിയ കട, അതിൻ്റെ സംഗതി ഒന്ന് ഒന്നുകൂടെ പാടാവോ?
ആ. കണ്ണേ നിൻ കൈ പിടിച്ചു കാവു ചുറ്റണ നേരം, ചിന്ന കട പെരിയ കട ചിന്തു ചിന്തൂരക്കട കേറാ,
നാ
ചിന്തൂരക്കട കേറാ, കേ കേറാ.
കേറാം. ആ, അത് താളത്തിൽ വരുമ്പോൾ കുറച്ചുകൂടെ പ്രയാസം വരും. മോളിപ്പോൾ സ്ലോ ആയിട്ട് പാടി. പിന്നെ ഈ പന്തലിച്ച് പീലി നിർത്തും പുന്നാകത്തിൻ ചോട്ടിൽ, ഇത് സെയിം തന്നെയല്ലേ?
ആ.
അപ്പൊ അവിടെയും കുറച്ച് ഇതുണ്ടായിരുന്നു. പിന്നീട് കണ്ടു കണ്ടു കൊതിയോടെ, അതൊന്ന് പാടിക്ക്.
എന്റെ മാറിൽ നീ മയങ്ങും, നിന്റെ മാറിൽ ഞാനും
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 ആ
കണ്ടു കണ്ടു കൊതിച്ചോട്ടെ ഭൂ
കൊതിച്ചോട്ടേ. ആ മാഷുടെ ഒരു സ്പെഷ്യൽ സംഭവങ്ങളാണ് അതൊക്കെ. താനന്നാനി താനാനി.
കണ്ടു കണ്ടു കൊതിച്ചോട്ടെ ഭൂമിയും നീലവാനും,
ആ അവിടെ കുറച്ച് ക്ലാരിറ്റി വരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭൂമിയും നീലവാനും എങ്ങനെ പാടുന്നത്?
ഭൂമിയും നീലവാനും
വാ പഞ്ചമം, താഴത്തെ പഞ്ചമം കുറച്ചുകൂടെ ആ കുറച്ചുകൂടെ ക്ലാരിറ്റി വേണം.
വാനും.
ദേവരാജൻ മാഷിൻ്റെ ശിഷ്യനാണ് ജോൺസൺ മാഷ്. ജോൺസൺ മാഷിൻ്റെ പല പാട്ടിലും ഇതുപോലെ താനനാനി തനനാനി ഈ ഒരു പ്രയോഗം മിക്കവാറും കുറേ പാട്ടുകളിൽ നമുക്ക് കേൾക്കാം ജോൺസേട്ടൻ്റെ. ജോൺസേട്ടൻ പറഞ്ഞ് വേറൊരു കാര്യം ഞാൻ കേട്ടത്, ഈ പാട്ട്, അതായത് പൊന്നി എന്ന പടത്തിൽ ദേവരാജ മാസ്റ്ററുടെ പാട്ടുണ്ട്, ഇതിൻ്റെ ഒരു കീബോർഡ് ആർട്ടിസ്റ്റ് നമ്മുടെ ഇളയരാജ സാർ ആയിരുന്നു എന്നാണ് ജോൺസേട്ടൻ ഒരു സമയത്ത് ഞാൻ ഏതോ പാട്ട് റെക്കോർഡിംഗ് വേളയിൽ എൻ്റെ അടുത്ത് പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നു. അപ്പോൾ അതൊരു വലിയ സംഭവമല്ലേ. എനിക്ക് ആ ഒരു ടോൺ വന്നപ്പോഴത്തേക്ക് രാജാ സാറിൻ്റെ ഒരു ടോൺ ഇതിനിടയ്ക്കൊന്ന് വന്നു. പഴയ അന്നക്കിളി എന്നുള്ള പാട്ടിൻ്റെയൊക്കെ ആ രീതി, ആ പാട്ടിൻ്റെയൊക്കെ ചില ടോൺസ് അതിനകത്ത് വന്നായിരുന്നു. അപ്പോൾ എന്തായാലും മോളെ ഓൾ the best, വേറൊന്നുമില്ല.
Thank you.
ശിവാനിക്കുട്ടി നന്നായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു മോളെ.
എന്തോ? ഉം. ആ. ഉം.
അത് ആ പോകണ പോരാ ആ സംഗതിയില്ലേ, അതൊന്നും എടുത്തേ.
കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം.
ആ
ആ ലാസ്റ്റിലത്തെ നോട്ട് മാത്രം കറക്റ്റ്, മമ ഗ ഗ രി രി സ, അതാണ്.
ഉം.
ഒരു പ്രാവശ്യം അത് ഫസ്റ്റ് പല്ലവി പാടിയപ്പോഴാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിലെ മോള് കറക്റ്റായിട്ട് എടുത്തു. മോളെ എനിക്ക് തോന്നിയത് പിന്നെ കണ്ട് കണ്ട് കൊതിച്ചോട്ടെ, അത് കഴിഞ്ഞ ഭൂമിയും നീലവാനവും ലാസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, അതെല്ലാം ബേസ് പോർഷൻസ് കുറച്ചുകൂടെ ക്ലിയർ ആക്കണം. അത് സാരമില്ല, മോളിപ്പം കുഞ്ഞു കുട്ടിയാണ്.
ഉം.
ഇതൊക്കെ നിങ്ങൾക്ക് ഈ നേരം നമ്മളിപ്പോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ അത് ഈ നേരം എന്നല്ല, ഇത് നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിൽ വെച്ചോണം, മറക്കരുത്.
ഉം.
ഇവിടുന്ന് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ടിപ്സാണ്. അതെല്ലാം നമ്മുടെ തലയിൽ വെച്ച് നിങ്ങളുടെ ഭാവിയിൽ അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തിക്കൊള്ളുക കേട്ടോ. ഇത് നിങ്ങളൊരു പാട്ട് പാടും, നമ്മളിവിടെ ഇരുന്ന് അതിന്റെ അവിടെ പോയി ഇവിടെ ഇത് പറയും, അങ്ങനെയല്ല.
ആ.
നിങ്ങൾ നല്ല പാട്ടുകാരാണ്. പക്ഷെ നമ്മുടെ മക്കള്, നമ്മുടെ ഈ കുഞ്ഞു മക്കള് ഇവിടുന്ന് ഇറങ്ങി പിന്നീട് ഒരു രണ്ടു വർഷം കഴിയുമ്പോൾ എന്ത് രസമായിട്ട് അസാധ്യമായിട്ട് ഇനി ഇതെല്ലാം കേട്ട് ഇമ്പ്രൂവ് ചെയ്ത് പാടണം. ഇപ്പൊ ഇവിടെ പിള്ളേർ കഴിഞ്ഞ സീസണിലൊക്കെ കുട്ടികൾ പാടുമ്പോഴത്തേക്ക് അവർക്ക് എത്ര രസമായിട്ട് എന്തോരം ഇമ്പ്രൂവ് ചെയ്ത് അവരെല്ലാം പാടുന്നേ കേട്ടോ. അപ്പൊ അതുപോലെ ഇനി എത്ര സ്റ്റേജ് പെർഫോമൻസ് എന്തെല്ലാം ചെയ്യാൻ പോകുന്നു ശിവാനിക്കുട്ടി, അതിനൊക്കെ വേണ്ടി കേട്ടോ പറയണേ കേട്ടോ മക്കളെ.
ഉം. ആ.
God bless you.
Thank you.
ശിവാനിക്കുട്ടി,
എന്തോ?
ഈ പാട്ട് എല്ലാവർക്കും അറിയാം. ഇതിന്റെ സ്റ്റാർട്ടിങ്ങിലെ ട്യൂണൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. മാർഗഴിയിൽ തന്തിരി തി തീ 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 തീ, ഈ ട്യൂണ് എന്തു രസമായിട്ട് പാടി. ഈ ഡ്രസ്സിലോട്ടൊക്കെ എന്നെ കണ്ണ് മ- എടുക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ സ്കൂളിലൊക്കെ നാടോടി നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആദ്യം എല്ലാരും ഓഹോ കുറവനും കുറത്തിയും
ആ അതെ അതെ. ആ കുറത്തി
പാലാ സ്കൂളില് ഫസ്റ്റ്
നല്ല
അതെ.
ആയിരുന്നു.
ആ കുറ
ഇല്ല, നാടോടി
ഇതിന് നാടോടി നൃത്തത്തിന് റിമിയായിരുന്നു ഫസ്റ്റ്.
നാടോടി നൃത്തത്തിലുണ്ട്. പക്ഷെ ഈ ഡ്രസ് ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
പക്ഷെ അതിനകത്ത് വേറെ വേറെ ആരും ഇല്ലായിരുന്നു.
നിങ്ങൾ പാലാക്കാരെ അങ്ങനെ തീരെ കഴിവില്ലാത്തവരായിട്ട് കാണല്ലേ കേട്ടാ.
ഓഹോ! അതെ.
നിങ്ങൾ ആ ഓസ്ട്രേലിയ യൂറോപ്പിലൊക്കെ നോക്ക്, കോട്ടയം എന്ന് പറഞ്ഞാ ഇളകും.
ആ.
ഞാൻ ആലോചിക്കുക പാലായിലൊന്നും ആരും ഇല്ലേന്ന്.
എന്തിളകുന്നു, എന്തോ ഇളകുന്നേ.
ആ.
അത് അതവിടെ ചെന്നൊന്ന് കോട്ടയം എന്നൊന്ന് പറഞ്ഞു നോക്ക്.
എല്ലാരും പൊറത്താ.
അങ്ങനെ അമേരിക്ക, ഓസ്ട്രേലിയ, യു കെ എന്ന് വേണ്ട എല്ലായിടത്തും കോട്ടയം കോട്ടയം തന്നെ. പക്ഷെ കോട്ടയംകാർ മാത്രമല്ല കേട്ടോ നമ്മളെ വിളിക്കുന്ന മലയാളികൾ എന്ന് വെച്ചാൽ നമ്മളെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അവസാനം കോട്ടയംകാർ മാത്രം. എന്തൊക്കെ എങ്ങോട്ടൊക്കെയോ പോയി. നല്ല രസമായി പാടി ചക്കര. ഇത് കമലഹാസൻ സാറാണ് അഭിനയിച്ചേക്കുന്നത് പൊന്നി എന്ന് പറഞ്ഞ സിനിമയില്.
അതെ അതെ.
അതെ.
ഓക്കെ ചക്കരെ, ഉമ്മ കലക്കി മിടുക്കി കേട്ടാ.
Thank you.
So today we are giving you ninety eight out of hundred.
Thank you sir. മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം.
ആദ്യ ഒരു പൊന്നിപ്പൂക്കുറ്റി.